ഇതാ കോഴിക്കോടാണുള്ളത്. ഇപ്പൊ പെരുന്നാൾ തലയൊക്കെ അല്ലേ, അപ്പൊ കോഴിക്കോടേക്ക് വന്നതാണ്. ഏ, കോഴിക്കോട് നടക്കാവിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പോ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാണ്ട്, അപ്പോൾ കാര്യമായിട്ട് ഡ്രസ്സൊന്നുമില്ല. മകനൊരു ഷർട്ടൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ അതാ ഫാമിലിയൊക്കെ ഉണ്ട്. ഫാമിലിയൊക്കെ ആയിട്ടാണ് ഏ, വന്നത്. അപ്പൊ നമുക്ക് രാത്രി പെരുന്നാൾ തലേന്നുള്ള ഏ, കോഴിക്കോടൊക്കെ ഒന്ന് കാണാം. അപ്പൊ മിഠായി തെരുവിലൊക്കെ നമ്മൾ പോകുന്നുണ്ട്, അതേപോലെ ബീച്ചിലൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും ഹായ്, സ്വാഗതം. ഇനി എന്താ ചെയ്യാനുള്ളത് നമുക്ക്?
ഓ.
അപ്പൊ നമ്മൾ നടക്കാവിലൊന്ന് നിർത്തിയിട്ട് ലൈവ് വന്നതാണ്. ഇനി നമ്മൾ ടൗണിലേക്ക് പോവുകയാണ്. അപ്പൊ നമുക്ക് യാത്ര ആരംഭിക്കാം. അപ്പൊ നമ്മൾ നടക്കാവെന്ന് വണ്ടി എടുത്തിട്ടോ, അപ്പൊ കോഴിക്കോടേക്ക് പോവുകയാണ്. ആദ്യം നമ്മൾ പോകുന്നത് മിഠായി തെരുവിലേക്കാണ്. അപ്പൊ അതാ കോഴിക്കോട് നടക്കാവ് ബിസ്മിയുടെ ഒക്കെ മുന്നിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ലൈവില് നമുക്ക് വീഡിയോയിലേക്ക് ശ്രദ്ധിക്കാനൊന്നും കഴിയില്ല, വണ്ടി ഓട്ടമായതുകൊണ്ട്. നമ്മൾ ഇതിന്റെ മുകളിൽ വെച്ചതാണ്, ഡാഷ്ബോർഡിന് മുകളിൽ സ്റ്റാൻഡിൽ വെച്ചതാണ് ഫോണ്. അപ്പൊ അത് രാത്രിയിലെ കോഴിക്കോടാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ അതാ വണ്ടിപ്പേട്ട നടക്കാവ്.
നോക്കാലോ.
ആരോ.